ശൗൽ നിയമപഠനത്തിനും രാജ്യസേവനത്തിനുമായി വീണ്ടും ജെറുസലേമിലേക്ക്. ഗമാലിയേലിന്റെ പഠനവും രാജ്യസേവനവുമായി കാലങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ യേശുക്രിസ്തുവിന്റെ കുരിശുമരണവും ഉയർപ്പുമൊക്കെ കഴിഞ്ഞുപോയിരുന്നു. ഒരേ പ്രദേശത്ത് പ്രവർത്തിച്ചിട്ടും ശൗൽ ഒരിക്കൽ പോലും ക്രിസ്തുവിന്റെ വഴിയിലോ ദൃഷ്ടിയിലോ പെട്ടില്ല. അത് ചരിത്രത്തിന്റെ നിയോഗം.
യേശുവിനെ ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ടമ്മേ, കേട്ടിട്ടുമുണ്ടൊരിക്കൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ പനിനീർ പൂവ് കൊണ്ട് ഹൃദയത്തിൽ തലോടുന്നത് പോലെ, സ്നേഹത്തിന്റെ ഒരു കുളിർക്കാറ്റ് വന്ന് കെട്ടിപ്പുണരുന്നത് പോലെ. അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊന്നതിന്റെ പാപഭാരം യഹൂദ സമുദായത്തെ തീർച്ചയായും വേട്ടയാടും.
തച്ചനായ ജോസഫിന്റെ മകൻ താൻ ദൈവപുത്രനാണെന്ന് അവകാശപ്പെട്ടാൽ?
തീർച്ചയായും. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. ഇപ്പോ നോക്ക്, യേശുവിന്റെ ശിഷ്യരിലൂടെ എന്തത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. ആക്രമിച്ച് അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കാട്ടുതീ പോലെയാ ആ കൂട്ടായ്മ ആളിപ്പടർന്നു പിടിക്കുന്നത്.
മോളെ, ഇതൊന്നും നിന്റെ സഹോദരൻ അറിയണ്ട. റൂബേനും ശൗലുമൊക്കെ യേശു ശിഷ്യന്മാർ നമ്മുടെ സമൂഹത്തിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന വിപ്ലവകാരികളാണെന്ന് പറഞ്ഞ് അവരെ നശിപ്പിക്കാൻ നടക്കുമ്പോൾ
അമ്മ, അതവരെ പറ്റി അറിയാഞ്ഞിട്ടാണ്.
നീ നീ അവരുടെ കൂട്ടായ്മയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ ഞാൻ അവരെ കേട്ടിട്ടുണ്ട്, അവരെ അറിയാൻ ആഗ്രഹിച്ചിട്ടുമുണ്ട്.
റുബീന, വേണ്ട, വെറുതെ ആപത്ത് വരുത്തി വെക്കണ്ട. പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരുമൊക്കെ എതിർക്കുന്ന ഒരു സംഘവുമായി നമുക്കെന്തിനാണ് കൂട്ട്?
ആരെയൊക്കെ പറ്റി നമ്മൾ കേട്ടിരിക്കുന്നു അമ്മ. സ്നേഹം മുദ്രാവാക്യമായി സ്വീകരിച്ച ഒരു സംഘം, ദൈവം സ്നേഹമാകുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു സംഘം, ദൈവത്തിനു മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്നവർ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറയുന്നവർ. യഹൂദ വിശ്വാസത്തിന്റെ കടയ്ക്കൽ കോടാലി വീണിരിക്കുന്നു. നിയമങ്ങളും ആചാരങ്ങളും കൊണ്ട് അന്ധമായ സമൂഹത്തെ യേശു വിപ്ലവകരമായി നവീകരിച്ചിരിക്കുന്നു.
റൂബീന, ആ വാക്കിവിടെ ഉച്ചരിച്ചു പോകരുതെന്ന് ഞാൻ നിന്നോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഹും, അവളുടെ ഒരു യേശു.
നാളെയുടെ രക്ഷയ്ക്കായി ലോകം മുഴുവനും ആ നാമം ഉരുവിടും.
നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
ഭ്രാന്ത് എനിക്കല്ല, ജ്യേഷ്ഠനാ.
അമ്മ, അവരാരെങ്കിലും ഇവിടെ വന്നിരുന്നോ? ഇവളുമായി സംസാരിച്ചിരുന്നോ?
നാലു പേര് കൂടുന്നിടത്തൊക്കെ ഇപ്പൊ സംസാരം ആ തച്ചന്റെ മകനെ പറ്റിയാ.
ചരിത്രമറിയില്ലേ? ആചാരങ്ങൾ അറിയില്ലേ? നമ്മൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്.
പക്ഷേ നമുക്ക് ദൈവത്തെ അറിയില്ല, ദൈവത്തിന്റെ പദ്ധതികൾ അറിയില്ല.
റൂബീന, ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്നെ ഞാൻ.
റൂബേൻ, നീ അവളുമായി ശണ്ട കൂടാൻ നിൽക്കണ്ട. വരിക, വരിക.